ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കടലക്കപ്പരിപ്പ് പോളൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതാ റെസിപ്പിയിലോട്ടേക്ക് എടുക്കാം. ഇതാദ്യമായി ഞാൻ ഇവിടെ ഇതാ ഒരു കപ്പ് കടലക്കപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് നന്നായി വാഷ് ചെയ്തെടുത്തിട്ട് ഒരു മൂന്നാല് മണിക്കൂർ വരെ സോക്ക് ചെയ്ത് വെക്കണം. ഇതാ നമ്മളെ കടലക്കപ്പരിപ്പില്ല, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമ്മളെ സാമ്പാർ പരിപ്പല്ല, ചനാദാൽ എന്ന് പറയും, അതാണ് കേട്ടോ, അത് തന്നെ എടുക്കണം. ഇതങ്ങനെ ഇതാ ഞാൻ ഇതാ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇത് വാഷ് ചെയ്തെടുക്കലാണ്. വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് സോക്ക് ചെയ്ത് വെക്കാം. എന്നിട്ടിതാ ഞാൻ ഇവിടെ ഒരു മൂന്നാല് മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയിതാ ഒരു പ്രഷർ കുക്കർ എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒരു രണ്ട് വിസിൽ വരുന്നവരെ ഇത് കുക്ക് ചെയ്തെടുക്കാം. ഇനിയിതാ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് വിസിൽ വരുന്നവരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഇതാ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവാണ് കേട്ടോ വേണ്ടത്. ഇതാ കൈനെ കൊണ്ട് ഇതാ തൊട്ട് നോക്കുമ്പം തന്നെ ഇതാ ഇത് നന്നായി വെന്തെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇനി നമുക്കിതാ ഇതിലേക്ക് അഞ്ച് കോഴിമുട്ടയാണ് കേട്ടോ വേണ്ടത്. ഞാൻ ഇവിടെ അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സീൻ്റെ ജാറിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് മുന്നായി ഇതാ ഞാൻ ഇവിടെ ഇതാ ഒരു നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ നാല് ഏലക്കായ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഇതാ ഇവിടെ നന്നായി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് പഞ്ചസാര. ഇതാ ഈ ഒരു പരുവാണ് കേട്ടോ വേണ്ടത് നമുക്ക്. തരി തരിയായിട്ട് ഞാൻ നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഏലക്കായും നല്ല പോലെ അതിൽ നിന്ന് അടിയുന്നതായിരിക്കും. ഇനി ഇതാ നമുക്ക് നേരത്തെ മാറ്റി വെച്ച പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതാ നന്നായി വെള്ളം ഡ്രെയിൻ ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ട് ഇതാ പരിപ്പ് അടിച്ചെടുക്കാനുള്ള പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിതാ അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച് നമ്മളെ കോഴിമുട്ടയില്ലേ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് നന്നായി അടിച്ചെടുക്കാം. ഞാൻ ഇതാ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഇനി നമുക്കിത് അടിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. നന്ന വെള്ളമായി പോകരുത്. നമ്മൾ പാലൊക്കെ ചേർക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊരു തേർട്ടി മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യേണ്ടതാണ്. അതിനായി ഞാൻ ഇവിടെ ഇതാ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ആവശ്യത്തിന് ഗീ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാ ഭാഗത്തേക്കും തടവി കൊടുക്കാം. ഇനി നേരത്തെ മാറ്റി വെച്ച പോളൻ്റെ ബാറ്റർ ഇതാ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതാ അടിയിലൊരു തളിക വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ ഞാൻ ഇതാ പോളൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിതൊക്കെ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഒരു മൂടി വെച്ച് അടച്ച് വെച്ച് വേപ്പിക്കാം. ഇതുപോലുള്ള ഒരു നമ്മൾ എടുക്കാത്ത തളിക ഞാൻ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് അടിക്ക് പിടിക്കൂല കേട്ടോ. അങ്ങനെ ഇതാ നമുക്കൊരു തേർട്ടി മിനിറ്റ്സ് ഇത് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇത് കുറച്ച് ആയിക്കഴിയുമ്പോൾ ഇതാ ഞാൻ ഇതാ കാഷ്യൂ നട്ട്സ് വെച്ചിട്ട് ഇവിടെ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്, ഒരു കാണാൻ രസത്തിന് വേണ്ടിയിട്ട്. ഇതാ കാഷ്നട്ടും അതുപോലെ കിസ്മിസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാമൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇത് വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സും കൂടി കുക്ക് ചെയ്തെടുക്കാം. ടോട്ടൽ തേർട്ടി മിനിറ്റ്സ് ആണ് കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം വരുന്നത്, ലോ ഫ്ലെയിമിലിട്ടിട്ട്. ഇനി ഇതാ നമുക്കിതാ ഇതിൻ്റെ മൂടി തുറന്ന് നോക്കിയിട്ട് നമുക്ക് നോക്കാം അതിനൊന്ന് ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഈർക്കിലിയോ അത് വെച്ച് നമുക്കിതുപോലെ ഇതാ കുത്തി നോക്കാം. ഇതാ ഞാൻ ഇതാ ഇപ്പോൾ കുത്തി നോക്കുമ്പോൾ ഇതാ എൻ്റെ ഈർക്കിമ്മൽ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ടൈമും കൂടി ഇനി ഇത് കുക്കാവേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം കൂടി വെച്ചിട്ടുണ്ട് അതിന്. എന്നിട്ട് ഇതാ ഞാൻ ഇതാ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. നോമ്പൊക്കെ അല്ലേ വരാൻ പോകുന്നത്, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇത് കട്ട് ചെയ്തെടുക്കലാണ്. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ളൊരു അപ്പമാണ്. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ റെസിപ്പിയുമായി വരുന്നവരേക്കും thanks for watching. Bye.